ഹലോ, ചോറ് കഴിക്കുന്ന നേരത്ത് പാത്രത്തിൻ്റെ സൈഡിലൊരു പൊരിച്ച മീനൊക്കെ ഇരുന്നാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. പൊരിച്ച മീൻ ഉണ്ടെങ്കിൽ തന്നെ ചോറ് കഴിക്കാനുള്ള ഇൻട്രസ്റ്റും കൂടും. അപ്പം നിങ്ങളിനി പൊരിച്ച മീൻ ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, സൂപ്പറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചുമന്നുള്ളി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ പേസ്റ്റിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. അപ്പം ദാ ഈ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് പുളിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ പുളിക്ക് പകരം വേണമെങ്കിൽ നാരങ്ങ നീര് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ദാ ഇവിടെ കൊഴിയാള മീനാണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിന് കൊഴിയാള എന്ന് തന്നെയാണോ പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ പേസ്റ്റ് നമ്മൾ ഈ മീനിലോട്ട് നന്നായിട്ട് വാലും തലയിലെ വേസ്റ്റൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ഈ മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ മീനിനെ നമ്മളൊരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ എരിവും പുളിയും ഒക്കെ ഇതാ ഈ മീൻ അങ്ങോട്ട് പിടിച്ചെടുക്കത്തുള്ളൂ. അതിനുശേഷം നമ്മളൊരു ഇരുമ്പിച്ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഫ്രീസ് ചെയ്യാൻ വെച്ചിരുന്നില്ലേ, ആ മീനെടുത്ത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ പൊരിച്ച മീനിൻ്റെ മണമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ വരുന്നുണ്ടൊരു സ്പെഷ്യൽ മണമാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്നും നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടല്ലേ ട്രൈ ചെയ്ത് നോക്കാറ്. അപ്പോൾ നിങ്ങളൊരു വെറൈറ്റിക്കായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സൈഡും കൂടെ മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടൊരു കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ, ഭയങ്കര മണവുമാണ്. അപ്പോൾ ദാ നമ്മുടെ പൊരിച്ച മീൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങളിനി ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.